ദൈവത്തിന് സ്തോത്രം. ഏതാനും ദിവസങ്ങളായി വിവിധ നിലകളിൽ അലട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ വിഴുങ്ങി മുടിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദ്രവ്യാഗ്രഹം എന്ന ആ വിഷ ലഹരിയെക്കുറിച്ച് ചിന്തിച്ചു. ഒരു എസ് ഐ ട്രെയിനിൽ നിന്ന് വീണ് കിടന്നവൻ്റെ ബാഗിൽ നിന്ന് പോലും ആയിരം രൂപ മോഷ്ടിച്ച അനുഭവം. വീണ്ടും ഈ ദ്രവ്യാഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓൺലൈൻ തട്ടിപ്പുകൾ, digital arrest, money chain chain ഓഹരി, അതേപോലെ ഒ ടി പി, ക്രിപ്റ്റോ, ഇങ്ങനെ വിവിധ നിലകളിൽ അതിശയിപ്പിക്കുന്ന ലാഭം വാഗ്ദാനം ചെയ്ത് വലിയ തട്ടിപ്പുകൾ നടത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഫിഷിങ്, സ്മിഷിങ് തുടങ്ങിയ വ്യക്തിഗത സാമ്പത്തിക വിവരങ്ങൾ കൈക്കലാക്കി അവ ഉപയോഗിച്ച് പണം കൈക്കലാക്കുന്ന ഓൺലൈൻ തട്ടിപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നേരിട്ടുള്ള കബളിപ്പിക്കലാണ് ഓഹരിയുടെ പേരിൽ നടത്തുന്ന ഭയങ്കരമായ തട്ടിപ്പ്. ഇങ്ങനെ പല നിലകളിൽ മനുഷ്യൻ തട്ടിപ്പിന് വിധേയപ്പെടുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ ദ്രവ്യാഗ്രഹം എന്ന ആ വലിയ ലഹരിയാണ് ഓരോരുത്തരെയും ഗ്രസിക്കുന്നത്. വീണ്ടും നാം ചിന്തിച്ചാൽ കുടുംബത്തിന് പുറത്തുള്ള ജഡീകമാകുന്ന ലഹരിയിൽ, കുടുംബജീവിതത്തിന് പുറത്ത് മനുഷ്യൻ കാട്ടിക്കൂട്ടുന്ന ആ ജഡീകത്വത്തിൻ്റെ പേരിൽ അനേക കുടുംബങ്ങൾ തകരുന്ന ആ അനുഭവങ്ങളും കാണുവാനായിട്ട് സാധിക്കും. പാലായിൽ രണ്ട് പറക്ക മുറ്റാത്ത കുഞ്ഞുങ്ങളുള്ള എട്ട് മാസം ഗർഭിണിയായ ഒരു യുവതി, അവള് കഴിഞ്ഞ ആ ദിവസം ആത്മഹത്യ ചെയ്യുവാനിടയായി. അവള് ആത്മഹത്യ ചെയ്യുമ്പോൾ ആ കുഞ്ഞുങ്ങളെ അവളുടെ മാതാപിതാക്കൾക്ക് നോക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നാൽ ഏതെങ്കിലും അനാഥശാലയിൽ ഏൽപ്പിക്കുക, എന്നാൽ പോലും ആ അവളുടെ ഭർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കരുത് തുടങ്ങിയ വാക്കുകളൊക്കെ എഴുതിയാണ് അവൾ ആത്മഹത്യ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ പല മ്ലേച്ഛതകളാണ്, അല്ലെങ്കിൽ ദ്രവ്യാഗ്രഹവും ഒക്കെ അങ്ങനെയുള്ള വ്യക്തികളിൽ അല്ലെങ്കിൽ ആ ഭർത്താക്കന്മാരിൽ ഒക്കെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കൂടാതെ തിരുവനന്തപുരത്ത് മറ്റൊരു സ്ത്രീയും ആ അവൾ ആത്മഹത്യ ചെയ്യുവാനായിട്ട് വീട്ടിൽ കെട്ടിഞ്ഞാന്ന് ചാകുവാൻ ഇടയായിത്തീർന്നു. ഇതൊക്കെ എത്രയോ വേദനാജനകമായ അനുഭവങ്ങളാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ നോക്കിയാൽ ചിലപ്പോൾ ആ ജഡീക ലഹരിക്ക് വേണ്ടി പരസ്ത്രീ ബന്ധത്തിലേക്കും മറ്റും കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന കുടുംബ തകർച്ചകളാണല്ലോ ഇവിടെയെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നത്. പുറത്തു പറയുവാൻ കഴിയാതെ അനേക യൗവനക്കാരികൾ വിവാഹം ചെയ്ത് കൊടുത്തിട്ട് അവർ ഭർതൃഗ്രഹത്തിൽ പീഡിപ്പിക്കപ്പെടുന്നു. അനേകർ ഡിവോഴ്സ് ചെയ്യപ്പെടുന്നു. ചിലർ ഡിവോഴ്സ് ചെയ്യുവാൻ പോലും ത്രാണിയില്ലാതെ തേങ്ങി തേങ്ങി അവരുടെ ജീവിതം അവസാനിപ്പിക്കുന്നു. ഇതെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരോ വികാരങ്ങളാണല്ലോ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഡൽഹിയിൽ ഏതാണ്ട് ഇരുപത്തി ഏഴ് പോയിന്റ് നാല് കോടിയുടെ ലഹരി മരുന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച പിടികൂടി. ആഫ്രിക്കൻ പൗരന്മാരാണ് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇവിടെ എം ഡി എം എയും മറ്റും സ്ഥിരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതിൻ്റെ എല്ലാം പിന്നിൽ മനുഷ്യൻ അധ്വാനിക്കാതെ വണ്ണം ഏതെങ്കിലും നിലകളിൽ വളഞ്ഞ മാർഗത്തിൽ അവന് പണം സമ്പാദിക്കണം എന്നുള്ളതാകുന്ന ലഹരിയാണല്ലോ ഇവിടെയെല്ലാം കാണുവാൻ കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ പത്തൊൻപത് പത്തൊൻപതിൽ കർത്താവ് പ്രകാരം പറഞ്ഞു, മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കുമെന്ന് മാനവകുലത്തോട് ദൈവം പറഞ്ഞതായ ഒരു കാര്യമാണ്. എന്നാൽ ഇന്ന് മനുഷ്യന് ആ അധ്വാനിക്കാതെ വണ്ണം ആരെ കൊന്നാണെങ്കിലും പണം സമ്പാദിക്കുക എന്നുള്ളതാകുന്ന ലഹരി അവനെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് പൈശാചികമാണ്. നിശ്ചയമായിട്ടും അവർക്ക് ഒരു ന്യായവിധി ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതിൽ സന്തുഷ്ടരായി ജീവിപ്പാൻ ഇടയായിത്തീരട്ടെ. സമാധാനത്തോടെ ജീവിപ്പാൻ ഇടയായിത്തീരട്ടെ. അതിന് ദൈവത്തിലും ദൈവവചനത്തിലും ആശ്രയിച്ച് മുൻപോട്ട് പോകാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? ജീവിതമാകും പെരുവഴിയിൽ ജീവിതമാകും പെരുവഴിയിൽ പുതിയ പുലരി തേടിയോടും യാത്രക്കാരാ, ഓർക്കുക നീ ലോകസുഖം വ്യർത്ഥമല്ലോ, മായയല്ലോ സർവം മായയല്ലോ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ? പണം കൊടുത്താൽ ആഹാരം വാങ്ങാം, ആ പണം കൊടുത്താൽ ആത്മമന്ന ലഭിക്കുമോ? പണം കൊടുത്താൽ മണിമേട വാങ്ങാം, ആ മണിമേടയിൽ ശാശ്വതമായി വാഴുമോ? ആത്മമന്ന വേണമോ? നിത്യഭവനം വേണമോ? ആത്മമന്ന വേണമോ?